ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. ഞാനിത് ബിരിയാണി ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടെടുത്തതല്ല, കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ചെറിയ ചെമ്മീൻ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ആഗ്രഹം തോന്നി ബിരിയാണി ആക്കാമെന്ന്. ചെറിയ ചെമ്മീൻ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പ്ലാൻ മാറ്റി, ചെമ്മീൻ കറി എന്നുള്ളത് ചെമ്മീൻ ബിരിയാണിയാക്കി മാറ്റി. അപ്പോൾ അതാ ഞാൻ എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെക്കുകയാണ്. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം സെറ്റാക്കി. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ ഒരുമിച്ച് തന്നെ അങ്ങ് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ അതായത് റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെല്ലാം വേറെ വേറെയൊക്കെ ചതച്ച് വെക്കും, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം. പക്ഷേ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ ഒരുമിച്ച് അങ്ങ് ചെയ്യാ ചെയ്യാം. പിന്നെ ചെമ്മീൻ ഉപ്പും മഞ്ഞളും മുളകൊക്കെ തേച്ച് വെച്ചു. ഇനി മസാല ഉണ്ടാക്കാം. അതിന് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുഞ്ഞു ചെമ്മീനാണ്, കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് ഒരുപാടൊന്നും അങ്ങ് ഫ്രൈ ചെയ്യണ്ട, കരിഞ്ഞു പോയത് ടേസ്റ്റ് ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ആ ചെമ്മീൻ്റെ ആ ഒരു ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുരുങ്ങൂലേ, അത് ആ ഒരു രീതിയിലായാൽ മതി. പെട്ടെന്ന് വെന്ത് വന്നോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചെമ്മീൻ റെഡിയായി. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അതേ പാനിൽ തന്നെ ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബിരിയാണിയിൽ എണ്ണയൊക്കെ വളരെ കുറവേ ഉപയോഗിക്കുന്നുള്ളൂ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വളരെ ചെറിയൊരളവിലാണ് ചെയ്യുന്നത്. അര കിലോ റൈസാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുന്നൂറ് നാനൂറ് ഗ്രാമേ നമ്മളെ ചെമ്മീനും ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് നെയ്യ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർക്കാം. ഞാൻ ഒരുപാട് ബിരിയാണി റെസിപ്പി ചെയ്തിട്ടുണ്ട്. ചെമ്മീൻ്റെ തന്നെ ഞാൻ ബിരിയാണി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തിട്ടും ഫ്രൈ ചെയ്യാണ്ടും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം തക്കാളി തക്കാളി ഞാനൊരു മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സോഫ്റ്റായി വരും. അപ്പം നമ്മളെ തക്കാളി ഇതാ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് അതേ പാത്രത്തിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് മസാലക്ക് നല്ലൊരു കളർ കിട്ടും. ആ ഒരു മുളകിൻ്റെ ഒക്കെ ഒരു എന്തായാലും പാനിലുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു കളർ വേറെ തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ കുരുമുളക് പൊടിയും ഗരം മസാലയും മല്ലിയില, പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാല നല്ലൊരു കുഴഞ്ഞ പരുവത്തിലാവണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ദം ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി അങ്ങ് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മസാല തന്നെ അടിപൊളിയാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു കളറും ഒക്കെ ഉണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു പുളിക്ക് വേണ്ടി കുറച്ച്, വളരെ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്നുകൂടെ ഒന്ന് ചൂടായിക്കോട്ടെ. അടച്ച് വെച്ച് കൊടുത്തു. ഇപ്പം നമ്മളെ മസാല ഇവിടെ റെഡിയായി കണ്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
സെറ്റ്. ഇനി നമുക്കിതൊന്ന് അടച്ച് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് റൈസ് ഉണ്ടാക്കുന്ന കൂടെ കണ്ടിട്ട് വരാം. റൈസ് ഉണ്ടാക്കാനൊരു പാത്രം വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും അതുപോലെ ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഏലക്ക എൻ്റെ കയ്യിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് പെരിഞ്ജീരകമെല്ലാം ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഒരു വല്യുള്ളി നേരിയതായിട്ട് അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച്, വളരെ കുറച്ച് മല്ലിയില, പുതിനയില അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ചെറുനാരങ്ങ നീര് ചേർക്കണമെങ്കിൽ അതും ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഒന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പം നമ്മളെ വെള്ളം നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പുണ്ടോന്നൊക്കെ ഈ ഒരു സമയത്ത് വേണം നോക്കാൻ വേണ്ടിയിട്ട്. അരി ഇട്ടതിന് ശേഷം ഉപ്പിടാത്തായിരിക്കും നല്ലത്. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യുക, അടച്ച് വെക്കുക. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളെ റൈസ് ഇവിടെ റെഡിയായി, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ നെയ്യ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ റൈസും റെഡി, മസാല റെഡി. ഇനി ദം ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ റെഡിയാക്കി വെച്ച മസാലയുടെ മുകളിലായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ സാധാരണ ബിരിയാണിയിൽ ഇടുന്ന പോലെ ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഉള്ളി വറുത്തതോ അണ്ടിപ്പരിപ്പോ അങ്ങനത്തെ ഒരു സംഭവം ഞാനിതിൽ ചെയ്തിട്ടില്ല. ഒരു നോർമൽ ബിരിയാണി. പക്ഷേ ഇതൊരു അടിപൊളി ബിരിയാണിയാണ്. നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങൾക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഒരു തട്ടിക്കൂട്ട് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുമല്ലോ, ആ ഉണ്ടാക്കുന്ന സംഭവത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു ബിരിയാണി. അടിപൊളിയാണ്. നമ്മൾ ഒരുപാട് പ്രിപ്പറേഷനൊക്കെ എടുത്ത് ചെയ്യുന്ന ബിരിയാണിനേക്കാളും ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക്. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റ് ദമ്മിട്ടതിന് ശേഷം നമ്മൾ ചെമ്മീൻ ബിരിയാണി വരെ സെറ്റായി കണ്ടോ, സൂപ്പറല്ലേ? അതിന് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പുതിന ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. തൈരോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ബിരിയാണി ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ചെറിയ ചെമ്മീൻ വെച്ചിട്ട് നല്ല പൊളി ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.